പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
Kerala State Service Pensioners Union മുപ്പത്തിമൂന്നാം ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം നടന്നു. K S S P U ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു.
K S S P U മുപ്പത്തിമൂന്നാം ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം wadakkanchery യിൽ നടന്നു. ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ സ്വാഗത സംഘ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വെബ്സൈറ്റ് ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമചന്ദ്രൻ മാസ്റ്റർ, ജില്ലാ joint secretary K S George, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ O R Somasekharan master, T T Baby, block president M J Augustine, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, block secretary P K Sajeevan, block joint secretary M M Raghunathan, block treasurer K Narayanankutty എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.